സുഹൃത്തുക്കളെ, അങ്ങനെ നിലമ്പൂരിൻ്റെ ബാപ്പുട്ടി വിജയിച്ചിരിക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി ഉയർന്നു വന്നത്. ഏതാണ്ട് പതിനോരായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ഉണ്ടായിട്ടുള്ളത്. കടുത്ത മത്സരം. പി വി അൻവർ ഏതാണ്ട് ഇരുപതിനായിരത്തിനടുത്ത് വോട്ട് പിടിക്കുന്ന സാഹചര്യമുണ്ട്. ബി ജെ പി ഏതാണ്ട് പത്തിരുന്നൂറ് വോട്ട് അധികമായി പിടിക്കുന്ന സാഹചര്യം. പൊതുവിൽ എല്ലാവർക്കും വോട്ട് കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് കൂടുതൽ പോളിംഗ് എണ്ണം വന്നതോടെ വോട്ട് കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നോക്കൂ, ആകെ മൊത്തം നോക്കുമ്പോൾ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നുള്ളത് നമുക്ക് തീർത്തും നിസ്സംശയം പറയാൻ കഴിയും. കാരണം യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കിട്ടിയ ഭൂരിപക്ഷം, അതുകൂടാതെ ഏതാണ്ട് ഇരുപതിനായിരത്തോളം വോട്ടുകൾ അത് എൽ ഡി എഫ് വിരുദ്ധമാണ് എന്നുള്ളതാണ്. അൻവറിന് കിട്ടിയ ആ വോട്ടുകൾ അത് എൽ ഡി എഫ് വിരുദ്ധമാണ്, അതായത് സർക്കാർ വിരുദ്ധമാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. കൂടാതെ ബി ജെ പിയുടെ വോട്ടുകൾ അതൊരു പൊളിറ്റിക്കൽ വോട്ടുകളായി നമുക്ക് പറയാം. അതിപ്പോൾ സർക്കാരിനോടുള്ള വിരുദ്ധത എന്നുള്ളത് മാറ്റിവെച്ചാൽ തന്നെ അങ്ങനെ തന്നെ ആവണമെന്നില്ല. അവരുടെ പൊളിറ്റിക്കൽ വോട്ടുകൾ അങ്ങനെ വീഴുന്നു, അല്ലാതെ ബി ജെ പിക്ക് അതിനപ്പുറത്തേക്ക് വലിയൊരു കൂടുതലൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. പക്ഷേ ഏതാണ്ട് മുപ്പതിനായിരത്തിൽ പരം മുപ്പത്തി ഓരായിരത്തോളം വോട്ടുകൾ ഭരണവിരുദ്ധമായി ഫലത്തിൽ അവിടെ ഒരു പ്രതിപക്ഷം എന്ന് പറയാവുന്ന രീതിയിൽ അൻവറിനും ഒപ്പം തന്നെ അൻവറും പിണറായി വിരുദ്ധതയാണ് പറഞ്ഞുകൊണ്ടിരുന്നത് സതീശനെ കുറിച്ച് പറഞ്ഞാൽ തന്നെയും, അതിനും അപ്പുറത്തേക്ക് ഇപ്പുറത്ത് ഇദ്ദേഹത്തെക്കുറിച്ചുള്ള, അതായത് ഈ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടിയുള്ള ഒരു വോട്ടും അവിടെ ലഭിക്കുന്ന സാഹചര്യമാണ് ഫലത്തിൽ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ യു ഡി എഫിന് ആശ്വസിക്കാവുന്ന ഒരു വിജയമാണോ ഇവിടെ ഉണ്ടായിട്ടുള്ളത്? രണ്ടായിരത്തി ഇരുപത്തി ആറിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി ആറിന് ആശ്വസിക്കാവുന്ന ഒരു വിജയം അവിടെ ഉണ്ടായിട്ടുണ്ടോ? നോക്കൂ, ശരിയാണ്, അവിടെ യു ഡി എഫിന് അത്രയും വോട്ട് കിട്ടി ജയിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ആകെ മൊത്തം ചില കാര്യങ്ങൾ പരിശോധിച്ചാൽ ഇത് ഭരണവിരുദ്ധ വികാരം ഉള്ളപ്പോൾ പോലും യു ഡി എഫിന് ആശ്വസിക്കാൻ ഉള്ള ഒന്നും അവിടെ ഇല്ല എന്ന് തന്നെ തീർത്ത് പറയുകയാണ്. എന്തുകൊണ്ടാണ് എന്ന് കൂടി ചേർത്ത് തന്നെ പറയാം. നോക്കൂ, എൽ ഡി എഫിന് വിരുദ്ധതയുണ്ട്, സർക്കാരിനെതിരായ വികാരമുണ്ട്. പക്ഷെ അവിടെ ഒരു ഓൾട്ടർനേറ്റീവ് എന്ന നിലയിൽ മറ്റൊരു കക്ഷി, ഇപ്പോൾ പി വി അൻവർ അവിടെ നിൽക്കുമ്പോൾ, ഒരു മുന്നണി പോലെ തന്നെ നിൽക്കുമ്പോൾ ആളുകൾ അതിന് വോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മൾ നോക്കൂ, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അവിടെ ഒരു എല്ലാ കക്ഷികളും അതിശക്തമായി നിൽക്കുന്ന ഒരു മത്സരമായിരിക്കും അവിടെ ഉണ്ടാവുക. അപ്പോൾ അവിടെ നിൽക്കുന്ന സമയത്ത് ബി ജെ പി വളരെ പ്രധാനപ്പെട്ട സ്ട്രോങ് ആയിട്ടുള്ള ഒരുപാട് മണ്ഡലങ്ങൾ അവിടെ ഉണ്ടാകും അല്ലേ? കേരളത്തിലെ എത്രയോ മണ്ഡലങ്ങളിൽ ബി ജെ പി ഏതാണ്ട് പതിനൊന്നോളം സീറ്റുകളിൽ ഒന്നാമത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്കെടുത്താൽ വന്നു. രണ്ടാം സ്ഥാനത്തേക്ക് ഏതാണ്ട് ഒൻപതോളം സീറ്റുകളിലുണ്ട്. അതായത് ബി ജെ പി പ്രധാന പ്രതിപക്ഷമായി നിൽക്കുന്ന പല സ്ഥലങ്ങളും അവിടെയുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിൽ പലയിടത്തും എൽ ഡി എഫിൻ്റെ ഒന്നാം സ്ഥാനത്തെ അട്ടിമറിച്ചുകൊണ്ടാണ് ഫലത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതും യാഥാർത്ഥ്യമായി അവിടെ നിൽക്കുകയാണ്. പക്ഷേ അങ്ങനെ വരുന്ന സ്ഥലത്ത് നോക്കൂ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ യു ഡി എഫ് ഇപ്പോഴത്തെ സാഹചര്യമൊന്നും ആയിരിക്കില്ല ഉണ്ടാകുക. ചിലപ്പോൾ സർക്കാർ കുറച്ചുകൂടി ഇപ്പോഴത്തെ സാഹചര്യത്തെയൊക്കെ മാറ്റിമറിക്കാൻ ശ്രമിക്കും, അതിനെക്കുറിച്ച് നമുക്ക് പറയാം. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു ഓൾട്ടർനേറ്റീവായി മറ്റൊരു കക്ഷി അവിടെയുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ബി ജെ പിയിലേക്ക് വോട്ട് പോകാനുള്ള സാധ്യത അവിടെ ഇല്ലേ? പ്രത്യേകിച്ച് ബി ജെ പിക്ക് ശക്തിയുള്ള മണ്ഡലങ്ങളുടെ കാര്യങ്ങളാണ് കൃത്യമായി പറയാൻ ശ്രമിക്കുന്നത്. അവിടെ ഒരു ശക്തരായ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വരുമ്പോൾ അവിടെ വോട്ടുകൾ യു ഡി എഫിലേക്ക് തന്നെ പോകും എന്ന ഉറപ്പുണ്ടോ? കാരണം പറയാൻ, യു ഡി എഫ് ഒരു ശക്തമായ പ്രതിപക്ഷമല്ല എന്ന് എവിടെയെങ്കിലുമൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പല മാറ്റങ്ങളുണ്ടാവും. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻപുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു തൂത്തുവാരൽ യു ഡി എഫ് നടത്തിയതാണ്. പക്ഷേ എന്നിരുന്നാൽ തന്നെ തൊട്ടടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു തുടർ ഭരണത്തിനുള്ള സാഹചര്യം കിട്ടിയില്ല യു ഡി എഫിനെ സംബന്ധിച്ച്. എന്തുകൊണ്ടാണ്? ആ ചെറിയ കാലയളവിൽ നിന്നുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം പോലെ തന്നെ ഉണ്ടായ നെഗറ്റീവ് എല്ലാം മാറ്റിയെടുക്കാൻ എൽ ഡി എഫിന് കഴിയുന്ന സാഹചര്യം അവിടെ ഉണ്ടായി. നോക്കൂ, ഇവിടെ ഒരു അതിശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് ഉള്ളത് എങ്കിൽ, ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഭരണവിരുദ്ധ വികാരം ഉണ്ട് എങ്കിൽ അത് നേരിട്ട് പോകേണ്ടത് ജയിക്കണമെന്ന് അവർ ആഗ്രഹിക്കുക യു ഡി എഫിനാണ് നിലമ്പൂരിൽ. കാരണം നിലമ്പൂർ മണ്ഡലം ഒരു യു ഡി എഫ് മണ്ഡലമാണ്. പൊളിറ്റിക്കൽ വോട്ടുകളുടെ എണ്ണം നോക്കിയാൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ നല്ല അന്തരമുണ്ട്. ആ അന്തരമുള്ള സ്ഥലത്താണ് ഫലത്തിൽ യു പി വി അൻവർ എന്നുള്ളൊരു സ്ഥാനാർത്ഥി വരുമ്പോൾ ആ സ്ഥാനാർത്ഥിയിലേക്ക് പോകാതെ യു ആ സ്ഥാനാർത്ഥിയിലേക്ക് വോട്ടുകൾ മാറുന്ന സാഹചര്യമുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ പറഞ്ഞു വരുന്നത് ഇതാണ്, കാര്യങ്ങൾ യു ഡി എഫിന് അത്ര എളുപ്പമല്ല എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയേണ്ടി വരും. കാരണം കേരളത്തിൽ ഒരുപാട് മണ്ഡലങ്ങൾ യു ഡി എഫിന് അന്യം നിന്ന് പോകുന്ന മണ്ഡലങ്ങളാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ. അപ്പോൾ പല ജില്ലകളിലും യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസിന് സീറ്റുകളില്ലാത്ത കോഴിക്കോട്, പത്തനംതിട്ട, ഇതൊക്കെ ഒരു സമയത്ത് യു ഡി എഫിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളായിരുന്നു. പക്ഷെ അതെല്ലാം മാറി മറിയുകയും ഏതാണ്ട് ഉമ്മൻചാണ്ടിയുടെ ഏതാണ്ട് രണ്ടായിരത്തി പതിനൊന്നിലെ സർക്കാരിൻ്റെ സമയത്ത് എത്ര സീറ്റുകളാണ്, കേവലം രണ്ട് സീറ്റിൻ്റെ മാത്രം ഭൂരിപക്ഷമാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുമ്പ്, ഇപ്പോൾ രണ്ടായിരത്തി നാലിലൊക്കെ രണ്ടായിരത്തി നാലിലെന്നാണ് ഓർമ്മ, അതിശക്തമായ യു ഡി എഫ് തരംഗമുണ്ടാകുകയും നൂറ് സീറ്റൊക്കെ കിട്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം പലയിടത്തും എൽ ഡി എഫ് തന്ത്രപരമായ പല നീക്കങ്ങളും നടത്തുന്നു, സ്വതന്ത്രന്മാരെ പരീക്ഷിക്കുന്നു. ഇപ്പോൾ നോക്കൂ, നിലമ്പൂർ തന്നെ ഫലത്തിൽ സ്വതന്ത്രനായിരുന്നു. യഥാർത്ഥത്തിൽ സ്വതന്ത്രൻ എന്ന തന്ത്രമാണ് അവിടെ വിജയിച്ചിരുന്നത്. അതുകൊണ്ടാണ് അവിടെ എൽ ഡി എഫ് ആ സീറ്റ് പിടിച്ചെടുക്കുകയും അവിടെ ജയിക്കാനൊക്കെ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്.
പക്ഷേ ഇപ്പുറത്ത് നോക്കൂ, ഇത്തവണ എൽ ഡി എഫ് അവരുടെ പൊളിറ്റിക്കൽ മത്സരമാണ് നടത്തിയത്. ആ പൊളിറ്റിക്കൽ മത്സരത്തിൽ അല്ലേ തന്നെ പിന്നിലാണ്. പക്ഷേ അപ്പോഴും ഒരു പതിനായിരം വോട്ട് മാത്രമാണ് തോറ്റത് എന്നുള്ളത് ഒരു പരിധിവരെ ആശ്വാസമാണ്. യഥാർത്ഥത്തിൽ അവിടെ വി ഡി സതീശൻ്റെ പിടിവാശി കൊണ്ടാണ്. അല്ലെങ്കിൽ ഈ പി വി അൻവറിൻ്റെ വോട്ട് കൂടി കിട്ടി മറ്റൊരു ഓപ്ഷനില്ല, ബി ജെ പിയിലേക്ക് ആ വോട്ടുകൾ പോകില്ല. ഓപ്ഷൻ ഇല്ലാതെ വരുന്ന സമയത്ത് സ്വാഭാവികമായും എന്തായിരിക്കും സംഭവിക്കുക? അത് ഫലത്തിൽ മുപ്പതിനായിരം വോട്ടിൻ്റെ ലീഡിലേക്ക് പോയേനെ. അങ്ങനെയുണ്ടെങ്കിൽ സംസ്ഥാനത്ത് അതിശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് ശക്തമായി പറയാം. ഫലത്തിൽ സതീശൻ്റെ തീരുമാനം കൊണ്ട് എൽ ഡി എഫിനൊരു ആശ്വാസമുണ്ടായി, എൽ ഡി എഫിന് ഗുണമുണ്ടായി എന്നതാണ് യഥാർത്ഥത്തിൽ എടുത്ത് പറയാൻ കഴിയുന്നത്. ഇനി നോക്കൂ, അതായത് ഒരു കാര്യം ഉറപ്പാണ്, കാര്യങ്ങൾ യു ഡി എഫിനെ സംബന്ധിച്ച് അത്രയും എളുപ്പമല്ല. എൽ ഡി എഫ് അല്ലെങ്കിൽ യു ഡി എഫ് എന്ന ഒരു ചേഞ്ചാണ് കാലങ്ങളായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, ഒരു ഭരണമാറ്റം എന്ന നിലയിൽ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല നിലമ്പൂരുണ്ടായിരിക്കുന്നത്. എൽ ഡി എഫിന് പകരം യു ഡി എഫ് എന്ന തീരുമാനത്തിലേക്ക് ഫലത്തിൽ പതിനായിരം വോട്ടിന് ജയിക്കും എങ്കിൽ പോലും അവിടെ മറ്റൊരു സാഹചര്യമുണ്ടെങ്കിൽ അവരെ ജയിപ്പിക്കാൻ, അവർക്ക് വേണ്ടി വോട്ട് കുത്താൻ നിലമ്പൂർ ജനത തയ്യാറായി. ഇതാണ് പാറ്റേൺ എങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാര്യങ്ങൾ ഒട്ടും ഈസിയല്ല. ഇവിടെ പ്രചണ്ഡ പ്രചാരണമായിരിക്കും. ബി ജെ പി ഇതുവരെ നടത്തിയ പോലുള്ള അല്ല. രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ അതിശക്തമായ മിഷണറി, സാമൂഹിക മാധ്യമങ്ങളിലടക്കം വലിയ പ്രചരണമുണ്ടാകും. പ്രധാനമന്ത്രി ഉൾപ്പെടെ നടക്കുന്ന വലിയ പ്രചരണമായിരിക്കും. അപ്പോൾ കാര്യങ്ങൾ ഒട്ടും ഈസി അല്ല എന്നുള്ളതാണ്. മാത്രമല്ല, എൽ ഡി എഫ് കുറച്ചുകൂടി മുഖമൊന്ന് മെച്ചപ്പെടുത്തി കഴിഞ്ഞാൽ യു ഡി എഫിനെ സംബന്ധിച്ച് കാര്യങ്ങൾ എളുപ്പമല്ല. ഇനി രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ ചരടുവലികൾ തുടങ്ങാനിരിക്കുന്നതേ ഉള്ളൂ. അതിൻ്റെ തുടക്കം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ചില നീക്കങ്ങളിലൂടെ കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു, അത് കണ്ടതാണ്. അപ്പോൾ എളുപ്പമല്ല എന്നാണ് യു ഡി എഫിന് കാര്യങ്ങൾ എളുപ്പമല്ല എന്നാണ് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്ത്? അതുകൂടി പറയുക കമൻറ്റായി. മറ്റൊരു വീഡിയോ ഉടൻ കാണാം. നന്ദി.